എന്തുട്ടാ ആദിക്കുട്ട കാണിക്കണേ? ഏ ആദിക്കുട്ടാ, ദേ ഇങ്ങോട്ടേക്ക് നോക്കിയേ. എന്ത് കാണിച്ചാലും ക്യാമറയിൽ പെട്ടിട്ടുണ്ട്.
പോത്തനോ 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 പോത്തനോ.
ഫോട്ടോ അല്ലത്. ആ കഴിഞ്ഞു. അയ്യോ, തലമുട്ടി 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 ഗൈസ്. ആദ്യയുടെ തലമുട്ടി പറ. തലമുട്ടി എന്ന് പറഞ്ഞവരോട് എവിടെ തലമുട്ടിയേ? എവിടെ തലമുട്ടിയേ? ഗേറ്റുമ്മ. ഏ ഗേറ്റുമ്മ തലമുട്ടി. തിരുമ്മി തരാൻ പറ. ഉഫ്, മതിയാ?
പതി.
Good good. ഞങ്ങൾ മുത്തശ്ശിയുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞേ.
ചെയ്യണോ?
ഏ ആ മുത്തശ്ശിയുടെ വീട്ടിൽ പോകുന്നു ഞങ്ങൾ.
പൂവം.
പോവാം പോവാം, അമ്മാവൻ വരട്ടെ. അമ്മാവൻ വന്നിട്ട് പോവാം കേട്ടാ.
പൂവം.
പോകാ, അമ്മാവൻ വരട്ടെ. ഹൈ അയ്യ, എന്താടി? അയ്യോ, അമ്മാവനെ വിളിക്ക്, പോവാന്ന് പറ.
മമ്മി.
അമ്മാവേ വിളിക്ക്.
ടു.
അച്ചോ, അമ്മാവേ വിളിക്ക്.
മമ്മി.
ആ പോവാം. ഓക്കേ, പോയിട്ട് വരാം.
ആതിനെ കൊണ്ടുപോടില്ല. എടി, ആദിനോട് നിർത്തിക്കൂടി. ഞാനില്ല.
ഓട്ടോറിക്ഷയിൽ പോകാന്ന്. ഓ, സൂര്യൻ ചേട്ടൻ അടിക്കണ. ടാറ്റാ.
പോയി.
പോയി ചേച്ചി പോയാ?
ഹലോ, ചെറിയ ചെറിയ വണ്ടി ഡീസലിന്റെ രണ്ട് വണ്ടിയാണ് പോയത്.
നീ പോയി.
ആ ഡീസലിൽ രണ്ട് വണ്ടികൾ പോയി ഓടുണ്ടായില്ല ഇൻഡോമി. അപ്പൊ തിരിച്ചു വന്നപ്പോ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇനി പറ്റിയ നിങ്ങളെ അവസ്ഥയില്ല. അതല്ല, കമ്പനി ആ രണ്ട് വണ്ടികളും സാധനം ഡീസൽ അപ്പൊ ചെറിയ വണ്ടി കൂട്ടിട്ടാണ് ഇപ്പൊ.
ഓട്ടോറിക്ഷക്കല്ല, സ്കൂട്ടിക്കാ പോണത്.
അപ്പൊ ഞാൻ പറഞ്ഞു,
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ മുത്തശ്ശി വീട്ടിൽ പോവുകയാണ്. പറ. പോയിട്ട് വരാം. പാപ്പി, ഓ പാപ്പിന പാപ്പിനെ കാണാൻ പോണോ അല്ലേ? Okay okay, bye.
By.
ആദ്യം കൊടുത്തിട്ട് വാങ്ങിച്ചില്ല കേട്ടാ.
എന്തുട്ടാ?
കപ്പ് കേക്ക് പാപ്പി മേടിച്ചപ്പോ ആദ്യം മേടിച്ച്, പാപ്പി മേടിച്ചപ്പോ ആദ്യം വാങ്ങിച്ചു.
ഉം. ഏ, ആ, അവനെ കഴിപ്പിക്കണെങ്കി ഭയങ്കര പാടാ.
വാങ്ങിയവന്.
എന്തിട്ടാ അത് കയ്യില്?
യൂണിഫോം അറിയിച്ചു.
അയ്യോ, പാപ്പ വലിച്ചെറിയാവോ?
എന്താ കളഞ്ഞേ? വേണ്ടേ? എന്താ വീട്ടാത്തെ? വീട്ടാത്തെന്തോ?
ആരെ കളഞ്ഞത്? കണ്ട പാപ്പി വേണോ? വേ- കഴിച്ചോ പാപ്പി.
കേറണ്ട.
ഇതാണ് ഗൈസ് അമ്മാമ്മയുടെ വീട്. ഫ്രണ്ട് ഏരിയ ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ പാപ്പി ഒറ്റക്ക് നിക്കണുണ്ട്. എന്താ പാപ്പി ഒറ്റക്ക് നിക്കണേ? വെറുതെ അങ്ങനെ വെറുതെ നിക്കാൻ പാടില്ല, വെറുതെ നിക്കാൻ പാടില്ല ഇവിടെ. ഓക്കെ, അങ്ങനെ അവിടെ കളിക്കുന്നുണ്ട്.
ചാലക്കുടി എന്ന് പറയുമ്പോ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും.
ഏ
ഒരു മണിക്കൂർ കൊണ്ട് എത്തും. ഈ വലിയ മീനാ
അയ്യോ, വിമാനം കാണാനുള്ള.
വേണ്ട, കാപ്പിയില്ല.
ഏ പപ്സ് കഴിച്ചിട്ട് വന്ന.
എന്നാലും അമ്മക്ക് എങ്ങനെയുണ്ട്?
തെങ്ങ് നോക്ക്, തെങ്ങ് നോക്ക്.
അമ്മയ്ക്ക് കൊഴപ്പില്ല,
ഇത് കണ്ടാ കണ്ടാ കണ്ടാ.
കാലം എന്റെ മാറാത്തത്
ഏ രണ്ട് വാ.
കാലനെ പെട്ടെന്ന് അങ്ങനെ മാറൂല.
കണ്ടാ കണ്ടാ എന്നെ എനിക്ക് വിമാനം ടാറ്റാ.
ഇവ കഴിഞ്ഞ പോവത്
പി.
അശ്ശേ, ബനിയനൊക്കെ എവിടേക്കോ പൊങ്ങിപ്പോയി.
ബാബേടി ബാബിടുന്നോ ബാബേടി.
ഇയ്യേ. അയ്യോ, പയ്യെ പോ, പയ്യെ പോ.
അടി, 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 അടി.
ആദ്യം വണ്ടി എടുത്തിട്ടും പറഞ്ഞില്ല.
അടി.
ഏ
ഞാൻ കൊടുത്താ.
ആദ്യം സൈക്കിൾ എടുത്തിട്ടും പറഞ്ഞില്ല.
ആ പാപ്പിയല്ലേ, ഇല്ലെങ്കി പ്രശ്നം ഉണ്ടാക്കുവോ?
ഏ എന്റെ ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായില്ല കേട്ടാ.
ആ
ആ കുഞ്ഞിസിന്ന് ഒരു ദിവസം ചെരുപ്പിട്ട്
ആ
യേ, നമ്മൾ ജയിച്ചേ.
ഉം. ഉം.
പ്രാവശ്യം കഴിച്ചത് ഞാൻ പറഞ്ഞു.
ഉം.
വേണ്ട, കൊച്ചിന് കളിക്കാൻ കൊടുക്ക.
എന്റെ പറഞ്ഞേ ഫസ്റ്റ്.
മാറിക്കോ.
പാപ്പിനോട് വരാൻ പറ.
എടാ, ചാലക്കുടിന്ന്.
ആ ഇല്ല, സൈക്കിൾ ഔട്ടാൻ പോയേക്കണായിരുന്നല്ലോ.
ഫ്രണ്ട്സ്, കിച്ചു കയ്യിൽ ഇത് വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൊടാം.
പിടിച്ചോ.
ഞാൻ ഞാൻ പിടിക്കുന്ന ഇതിലാണ്.
ഞാനായിരിക്കും ക്യാച്ചർ, ഞാനായിരിക്കും.
അനു വെച്ചറി, അനു ആണ് ഫ്രണ്ട്സ് ക്യാച്ചർ. അവിടെ
ഏത് പോസ്റ്റാ?
ആദ്യം പോണം.
അറുപത്.
ആ കഞ്ഞിക്കൂടെ അതിനെ കൊണ്ടുപോകാൻ, ഇതിലെ കൊണ്ടുപോകാനേ ഇല്ലേ? നേരെ ഇങ്ങോട്ട്.
കൊറേ കോളാൻ.
Okay, bye. നോക്കണ്ട്, എടങ്ങണ്ണിട്ട് എടങ്ങണ്ണിട്ട് നോക്കി ഞാൻ കണ്ട്.
കൊച്ചിട്ടാ.
ക്യാമറ സാക്ഷിയാണ്.
പൊന്നിങ്ങോട്ട് വാ, വാ വാ.
അയ്യോ, അതൊരു ഗർഭിണിയാണ് ആദി. ആദ്യം അതിനെ വെറുതെ വിടാതി.
വല്ല ആറ്റിലേക്ക്
കൊച്ചിട്ടാ.
കിച്ചു ഔട്ടായ ഞാൻ കയറും.
ഔട്ടാ.
ഏ പോട്ടെ.
ഞാൻ എത്ര എത്ര മണിക്ക് പരിപാടി? അയ്യോ, ഒമ്പതരക്ക് എത്തില്ലടാ.
പാപ്പിക്ക് ഉമ്മ കൊടുത്തില്ലെന്ന് പറഞ്ഞോണ്ട് ഞങ്ങളെ തിരിച്ച് ഏ അമ്മമ്മകളിലേക്ക് കൊണ്ടുപോയിക്കണേണ്.
പാപ്പിക്ക് ഉമ്മ കൊടുത്തതാന്ന്.
പാപ്പിക്ക് ഉമ്മ കൊടുത്തില്ലാന്ന്.
ഉമ്മ കൊടുക്ക്, കൊടുക്ക്, വേഗം കൊടുക്ക്.
അയ്യോ, അവര് ഓടിക്കളഞ്ഞ്. പാപ്പി ഓടിക്കളഞ്ഞ്. ആ ആ
ഉമ്മ കൊടുക്ക്. ആ, എടുത്തു കൊടുക്കാൻ. ആ, ഉമ്മ കൊടുത്തോ.
ആ ഓക്കേ.
ആന്റിക്കും വേണ്ട.
അമ്മാമ്മയുടെ വീട്ടിൽ നിന്ന് ഞങ്ങളതേ നേരെ ഒരു ഇവിടത്തെ പാവപ്പെട്ടവരുടെ ലുലു മാളുണ്ട്, അവിടേക്കാണ് നമ്മൾ വന്നേക്കണത്.
മതിയാ.
അപ്പൊ ആദ്യക്ക് രണ്ട് കളിപ്പാട്ടൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. പാവപ്പെട്ടവന്റെ ലുലു മാളില് പറഞ്ഞേ. ആ പാവപ്പെട്ടവന്റെ ലുലു മാളില് അപ്പൊ കടുങ്ങല്ലൂരുള്ള ഒരു കടയിലാണ് ഞങ്ങൾ വന്നേക്കണേ. ഞങ്ങൾ കുറച്ച് ടോയ്സും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അതുകൊണ്ട് മാക്സിമം ഇവിടേക്ക് വരാറില്ല ഞങ്ങള് എല്ലാരും. ആ ഓ അധികം ഉറക്കം മഞ്ഞണ്ട. ഓട്ടോറിക്ഷ വന്നാ എന്തിനാ ഇവിടെ വന്നേക്കണേ? എന്തിനാ ഇവിടെ വന്നേക്കണേ? കളിപ്പാട്ടം വാങ്ങാനാ വന്നേക്കണേ. അപ്പൊ ഓക്കെ ബൈ.
മുപ്പതായിക്കോ?
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ഇതൊക്കെ
പർച്ചേസ്.
പർച്ചേസ് ചെയ്യാൻ എന്നാ ഈ ചേട്ടായി എന്നെ പർച്ചേസ് ചെയ്തു.
ആദ്യം പർച്ചേസ് ചെയ്തോ?
ആ ഇതാണുള്ളത്. ഇതല്ലാതെ ഇത് ഇങ്ങനെ നീളത്തിലുള്ളതില്ല ഇപ്പൊ തന്ന പോലത്തെ
ഇല്ല, ഇതാണ് നമ്മ പക്ഷേ കാര്യ.
വേറില്ല അല്ലേ? ചോദിച്ചോക്കെ.
ചേച്ചി, ഈ ആ വീഡിയോ മതി മതി, ബൈ.
ഭയങ്കര ചൂടാണ് ഗൈസ്.
എന്തിന്? പാക്കറ്റ് വേണ്ട, പാക്കറ്റ് കുറച്ചാ. എത്ര ചേച്ചി?
കാറ്, എന്റെ പുതിയ കാറ്.
ആ, നോക്കിട്ടോ.